ഞാൻ ഇവിടുന്ന് പോവും, പോയിരിക്കും. ഇജാതി ചെറിയ പ്രശ്നങ്ങൾ അമ്മായി മനസ്സിൽ വെച്ച് വലുതാക്കി കാണിക്കും. അത് സഹിച്ചോണ്ട് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല, പറ്റൂല, പറ്റൂല. ഞാൻ പോവും.
എന്റെ പൊന്നു കൊച്ചേ, നിനക്കിപ്പൊ അങ്ങോട്ട് ചെന്നൈയിലോട്ട് പോയി കഴിഞ്ഞാൽ നിക്കാൻ സ്ഥലമുണ്ടോ? ലീവല്ലേ, ഹോസ്റ്റലിൽ നിക്കാൻ പറ്റുമോ?
ഒരു കുഴപ്പമില്ല. ലീവ് വരുമ്പോഴത്തേക്കും നാട്ടിൽ പോകാൻ പറ്റുന്ന പിള്ളേർക്ക് നിൽക്കാനായിട്ട് ഹോസ്റ്റലിൽ ഓപ്ഷൻ ഉണ്ട്. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ പോവുകയും ചെയ്യും.
சிவா, என்னாச்சு? என்ன இங்க பிரச்சனை?
ഞാൻ പോരെ.
எங்க?
ചെന്നൈ.
எதுக்கு?
ഞാൻ ഇങ്ങ നിക്ക മുടിയാത്. ഉങ്ങളോട് അമ്മായി എനിക്ക് ഇവിടെ നിക്കാൻ സ്വൈര്യം തരൂല. അതുകൊണ്ട് ഞാൻ പോവാണ്.
என்ன சிவா இது? என்ன பிரச்சனைனாலும் நம்ம சால்வ் பண்ணிக்கலாம்.
വേണ്ട, ഒരു ഇതും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ പോവും.
நீ போகாத.
ഞാൻ പോവും. പിന്നെ ഞാൻ ഇവിടുന്ന് പോയ ഇവിടുത്തെ പ്രശ്നമൊക്കെ തീരുമല്ലോ. അതുകൊണ്ട് ഞാൻ പോവുന്നതാണ് നല്ലത്.
என்ன சிவா, என்னனாலும் நம்ம பேசலாமே.
വേണ്ട വേണ്ട, ഒരു പേസലും വേണ്ട ഇവിടെ.
കനകേച്ചി, ഞാൻ പോണു.
கௌரி, நீ எங்க போற?
ശർക്കരയില് ബന്ധുക്കാരുടെ കൂടെ പോയി നിൽക്കാൻ പോന്നു.
ഞാൻ ചെന്നൈക്ക് ബാഗ് നോക്കി പോവാൻ പോണ്.
എവളിവിടെ നിക്കണത് ചില ആൾക്കാർക്ക് ഇഷ്ടമല്ലെന്ന്, അതുകൊണ്ട് എവള് ചെന്നൈക്ക് പോകാൻ പോണെന്ന്. മക്കളെ എങ്ങനെടാ പോണേ? ട്രെയിനാ ബസ്സിനാ?
എങ്ങനെ ഞാൻ പോവും? വല്ല ലോറി പിടിച്ചാണെങ്കിലും ഞാൻ പോയിരിക്കും.
അയ്യോ, അത്ര മിടുക്കി ആവണ്ട നീ, ഞാൻ പൊക്കോളാം.
நான் சொல்றத கொஞ்சம் கேளுங்க. ரெண்டு ஆளும் போகாதீங்க. இதெல்லாம் சின்ன விஷயம் தானே, பேசலாம்.
താനേ ചിന്ന വിഷയമാണ്, അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇങ്ങനത്തെ ചിന്ന ചിന്ന വിഷയത്തെ എടുത്ത് ഊതിപ്പെരുപ്പിച്ച് വലുതാക്കലാണ് അമ്മായിയുടെ ഏറ്റവും വലിയ പരിപാടി.
ദാ പിന്നെ എന്നെ പറയണേ, ഇനി ഒരു നിമിഷം ഞാൻ അവിടെ നിൽക്കൂല.
யோ, சொல்லறத கேளு, போகாத.
വേണ്ട, നില്ല, ഞാൻ പോകുന്നു. പ്രശ്നം തീരുമല്ലോ.
വേണ്ട, ഞാൻ പൊക്കോളാം.
நீ நில்லு, போகாத.
അതിന്റെ ഒരു കാര്യം മനസ്സിലാക്കണം. വിട്. ഞങ്ങൾ രണ്ടാളും കൂടെ ചേർന്ന് ചെയ്ത ഒരു തെറ്റിന്റെ പേരിൽ ഇപ്പോഴും അമ്മ എന്നെ മാത്രമാണ് കുറ്റം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ മാത്രം, എന്നെ മാത്രം, എന്നെ മാത്രം. അതിലെനിക്ക് വിഷമമുണ്ട്.
എടി, നീ അതൊന്നും നിർത്തുന്നുണ്ടാ? ഞാൻ ജസ്റ്റ് ഒരു മുട്ടായി എന്നേ ഉള്ളൂ. മുട്ടായി എന്നൊക്കെ എന്നാണ് ഇവിടെ തെറ്റായത്?
ആ തെറ്റ് തന്നെയാണ്. മുട്ടായി തിന്ന മാത്രമാണ് തെറ്റ്, തിന്നോണ്ട് കുറ്റം പറഞ്ഞ ഒരു തെറ്റ് തന്നെയാണ്.
എന്താ എന്താ എന്തോ എല്ലാരും ബാഗൊക്കെ ആയിട്ട്?
ഒരാള് ശാർക്കരയ്ക്ക് പോണ്, മറ്റേയാള് ചെന്നൈക്ക് പോണ്.
ആഹാ, അതിനാന്നാ കിടന്ന് ഈ ബഹളം വെച്ചത്. എന്നാ പിന്നെ സമയം കളയണ്ട, ഇറങ്ങ്. എന്താ പറഞ്ഞത് കേട്ടില്ലേ? ഇറങ്ങാൻ.
അല്ല മമ്മ, എനിക്ക് പറയണമെന്ന് കേക്കൂ.
ഒന്നും മിണ്ടണ്ട, നീ പോകാൻ ഇറങ്ങിയതല്ലയോ? ഇറങ്ങ് ഇറങ്ങ്.
അവള് പോണല്ലോ, അപ്പൊ ഞാൻ പോണ്ട ആവശ്യമില്ലല്ലോ.
എന്തോ ഇങ്ങോട്ട് നോക്കിയേ, എന്തോ ഇപ്പൊ പറഞ്ഞേ?
അല്ല, അവള് പോണെങ്കി ഞാൻ പോണ്ടല്ലോ.
ഇല്ല, പോയേ പറ്റത്തുള്ളൂ. ശാർക്കരയ്ക്ക് പൊക്കൂ. അവിടെ പോയി അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴുത് ബന്ധുക്കളെയൊക്കെ ഒന്ന് കണ്ട് സമാധാനമായിട്ട് വന്നാ മതി.
അമ്മ, അത് പിന്നെ
ഒരമ്മയില്ല, ഇറങ്ങ്.
അമ്മമ്മ, ഈ സമയത്ത് വണ്ടി കിട്ടൂല, വണ്ടി കിട്ടൂല.
നീ എന്തോ എന്തുവാ എന്തുവാ? ലോറി പിടിച്ചു പോയാ മതി.
ഒന്നുകൂടെ ആലോചിച്ചിട്ട്.
ഒന്നും ആലോചിക്കാനില്ല, ഇറങ്ങി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പോ.
അല്ല അമ്മ, അത് പിന്നെ കേശു,
പോ, ഒരു കേസും ഇല്ല, പോ, ഇങ്ങോട്ട് പോ.
കേശു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, പോ അങ്ങോട്ട്.
അമ്മ കൊച്ചുമോള്.
ആ ഒരു കൊച്ചുമോളും ഇറങ്ങങ്ങോട്ട്.
അമ്മ.
പോ.
കേശു.
ഡേയ്.
ഇറങ്ങ പോ അങ്ങോട്ട്, ഇറങ്ങ ഇറങ്ങ അങ്ങോട്ട്, പോ പോ അങ്ങോട്ട്
പാറു. അമ്മ. അമ്മ.
പ്ലീസ് അമ്മ, പ്ലീസ്.
പോ.
ഓ നോ. ഇവിടെ ഇത്. അമ്മമ്മ.
ഇനി ആർക്കാ പോണ്ടെന്നേ? നിനക്ക് പോണോ? പാറുവിന് പോണോ? നിനക്ക് പോണോടാ? ഏ?
ഞാൻ എവിടെ പോയി? ഞാൻ ഒന്ന് അടുക്കള വരെ പോയിട്ട് വരാം. കഴിക്കാൻ വല്ല ഇരിക്കണ?